ഹായ്. കൊറോണയ്ക്ക് മുൻപ് മലയാള സിനിമ എന്നാൽ mohanlal എന്നാണ്. lalettan ന്റെ ആ ചരിഞ്ഞ തോളിലാണ് മലയാള സിനിമ എന്നാണ്. മലയാള സിനിമയ്ക്ക് ആദ്യ അൻപത് കോടി എന്ന നേട്ടം lalettan ആണ് നേടിക്കൊടുത്തത്. അതുപോലെ നൂറ് കോടി എന്ന നേട്ടവും lalettan തന്നെയാണ് നേടിക്കൊടുത്തത്. കൊറോണയ്ക്ക് മുൻപ് രണ്ട് സിനിമകൾ മാത്രമാണ് നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളൂ. ആ രണ്ട് സിനിമകളിലെയും നായകൻ mohanlal ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാ റെക്കോർഡുകളും lalettan ന്റെ പേരിലാണ്. ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് അത് ഒടിയന്റെ പേരിലാണ്. അതുപോലെ വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ അത് പുലിമുരുകന്റെ പേരിൽ. അതുപോലെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ അതും പുലിമുരുകന്റെ പേരിൽ. അതായത് എല്ലാ റെക്കോർഡുകളും lalettan സ്വന്തം പേരിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു സമയമായിരുന്നു അത്. അതിനുശേഷം കൊറോണ വരുന്നു. കൊറോണയ്ക്ക് ശേഷം mohanlal ഇന്റെതായിട്ട് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്നു. പലതും ഒ ടി ടിക്ക് വേണ്ടി ചെയ്തതാണ്. ആ സിനിമകളെല്ലാം തിയേറ്ററിലേക്ക് വരുന്നു. എല്ലാം കനത്ത പരാജയമായി മാറും. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്നുള്ള സിനിമ മാത്രമാണ് റെക്കോർഡുകൾ ഒന്ന് മാറ്റി എഴുതിയത്. പക്ഷെ ആ സിനിമയും പരാജയപ്പെട്ടു. മരക്കാറിന്റെ പേരിലായിരുന്നു ആ സമയത്ത് ഫസ്റ്റ് ഡേ കളക്ഷനിൽ, അതായത് വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന റെക്കോർഡ്. അതുപോലെ തന്നെ ഫാൻ ഷോ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സിനിമ എന്നുള്ള റെക്കോർഡും മരക്കാറിന്റെ പേരിലാണ്. ഇന്നും അത് അങ്ങനെ തന്നെ നിൽക്കുന്നു. ആ റെക്കോർഡുകൾ മാത്രമേ lalettan ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം പിന്നീട് തകിടം മറിയുന്ന ഒരു കാഴ്ച. പല താരങ്ങളും വന്ന് lalettan ന്റെ റെക്കോർഡും തൂക്കിയിട്ട് പോകുന്നു. വിജയ് വന്ന് lalettan ന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ മറികടക്കുന്നു. ഏഴ് കോടി മുപ്പത് ലക്ഷം എന്നുള്ള lalettan ന്റെ ഫസ്റ്റ് ഡേ റെക്കോർഡ് വിജയ് വന്ന് വലിയ മാർജിനിൽ മറികടക്കുന്നു. വിജയുടെ ലിയോ പന്ത്രണ്ട് കോടിയാണ് നേടിയത്. കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും ടോവിനോയും ഒന്നിച്ചഭിനയിച്ച രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിലെ ഏറ്റവും വലിയ പണംവാരിപ്പടമായി മാറുന്നു. പുലിമുരുകന്റെ റെക്കോർഡ് മറികടക്കുന്നു. അതിനുശേഷം യുവതാരങ്ങൾ കൂട്ടത്തോടെ വന്ന് മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയിലൂടെ lalettan ന്റെ ഫൈനൽ കളക്ഷൻ റെക്കോർഡും അങ്ങ് തൂക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയാണ് മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ നേടിയത്. അതായത് lalettan ന്റെ എല്ലാ റെക്കോർഡുകളും തിരുത്തിക്കുറിക്കുന്നു. പുതിയ റെക്കോർഡുകൾ പലരും എഴുതി ചേർക്കുന്നു. lalettan ന്റെ സിനിമകളാണെങ്കിൽ കനത്ത പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ പ്രതീക്ഷയോടെ വന്ന രണ്ട് സിനിമകൾ, മലൈക്കോട്ടെ വാലിബൻ, lalettan തന്നെ ഡയറക്ട് ചെയ്ത ബറോസ്, ഈ രണ്ട് സിനിമകളും കനത്ത പരാജയമായി മാറിയതോടെ lalettan ന്റെ കാലം കഴിഞ്ഞു. മലയാള സിനിമയിൽ ഇനി mohanlal യുഗം ഇല്ല. lalettan ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. മറ്റുള്ള നടന്മാർക്ക് ഇവിടെ പല റെക്കോർഡുകളും ഇടാൻ സാധിക്കുന്നു. എല്ലാവരുടെയും സിനിമകൾ വിജയിക്കുന്നു. lalettan ന്റെ സിനിമകൾ ഒന്നും വിജയിക്കുന്നില്ല. ഇനി lalettan മലയാളത്തിൽ ഒരു വിജയമുണ്ടാവില്ല. പഴയ പോലുള്ള ബോക്സ് ഓഫീസ് പവർ lalettan ഇല്ല. അങ്ങനെ ഒരുപാട് പഴികൾ, അഭിനയം പോയി, ഒരുപാട് കാര്യങ്ങൾ lalettan കേട്ടു. പക്ഷേ lalettan എ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉറപ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ മികച്ചതായി കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചു വരും എന്ന്. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് mohanlal എന്ന നടനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു വർഷമായിരുന്നു. lalettan എമ്പുരാനുമായി വരുന്നു. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ പ്രൊമോഷനുമായിട്ട് ആ സിനിമ തിയേറ്ററുകളിലേക്ക് വരുന്നു. mohanlal ഫാൻസ് വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇതാണ് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റിയ ഏറ്റവും വലിയ അവസരം എന്ന് എല്ലാവരും ചിന്തിച്ചു. സിനിമ റിലീസ് ചെയ്തു, ജനങ്ങൾ അടിച്ചു കയറി തിയേറ്ററുകളിൽ. പക്ഷേ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ സിനിമ ഗംഭീരമായ ഒരു സിനിമയായിരുന്നില്ല. ഒരു മിക്സഡ് റെസ്പോൺസാണ് സിനിമയ്ക്ക് കിട്ടിയത്. പക്ഷേ എന്നിരുന്നാലും സകല കളക്ഷൻ റെക്കോർഡുകളും അദ്ദേഹം തൂക്കി എന്നുള്ളതാണ്. ഫസ്റ്റ് ഡേ കളക്ഷൻ ലിയോയുടെ കയ്യിൽ നിന്ന് lalettan സ്വന്തമാക്കി. ഫൈനൽ കളക്ഷൻ മഞ്ഞുമൽ ബോയ്സിന്റെ കയ്യിൽ നിന്നും അദ്ദേഹം തിരിച്ചു പിടിച്ചു. പക്ഷേ കേരളത്തിലെ ആ റെക്കോർഡ് മാത്രം, അതായത് രണ്ടായിരത്തി പതിനെട്ടിന്റെ പേരിലുള്ള ആ റെക്കോർഡ് മാത്രം എമ്പുരാന് തിരിച്ചു പിടിക്കാനായില്ല. പക്ഷെ ബാക്കി എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് മലയാള സിനിമയിലെ നമ്പർ വൺ അത് ഞാൻ തന്നെയാണ്, ആ സിംഹാസനം എനിക്കുള്ളതാണ്, എൻ്റെ ചരിഞ്ഞ തോളിൽ തന്നെയാണ് മലയാള സിനിമ എന്ന് അദ്ദേഹം പറയാതെ പറയുകയായിരുന്നു എമ്പുരാനിലൂടെ. തൊട്ടടുത്ത മാസം തുടരും എന്ന സിനിമ വരുന്നു. ഒരു കൊച്ചു സിനിമ, സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ്. പിന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ കണ്ട കാര്യവുമാണ്. മലയാള സിനിമയുടെ സകല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് തുടരും മുന്നോട്ട് പോയി. mohanlal എമ്പുരാനിൽ ബാക്കി വെച്ച ആ റെക്കോർഡ്, അതായത് രണ്ടായിരത്തി പതിനെട്ടിൻ്റെ പേരിലുള്ള ആ റെക്കോർഡ് lalettan തുടരും എന്ന സിനിമയിലൂടെ മറികടന്നിരിക്കുന്നു. ഇപ്പോൾ എല്ലാ റെക്കോർഡുകളും lalettan ന്റെ പേരിലാണ്. പോരാത്തതിന് lalettan ഒരു റെക്കോർഡ് കൂടി എഴുതി ചേർത്തു. മലയാള സിനിമയിൽ ഒന്നിൽ കൂടുതൽ ഇരുന്നൂറ് കോടിയുള്ള ഏക നടൻ. പോരാത്തതിന് ഇന്ത്യൻ സിനിമയിൽ ഒരു മാസത്തിനുള്ളിൽ രണ്ട് ഇരുന്നൂറ് കോടി നേടുന്ന നടൻ എന്നുള്ള ഒരു റെക്കോർഡും. അടുത്തടുത്ത സിനിമകളിൽ ഇരുന്നൂറ് കോടി നേടുന്ന അഞ്ച് നടന്മാരിൽ ഒരാളാണ് mohanlal. സൗത്ത് ഇന്ത്യയിലുള്ള അഞ്ച് നടന്മാരിൽ ഒരാളാണ്. പക്ഷേ അവരെല്ലാവരും ഓരോ വർഷത്തെ ഇടവേളയിലാണ് ഈ നേട്ടം സ്വന്തമാക്കിയതെങ്കിൽ lalettan ഒരു മാസത്തെ ഇടവേളയിലാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇപ്പോൾ സകല റെക്കോർഡുകളും lalettan തിരിച്ചു പിടിച്ചു. കൊറോണയ്ക്ക് മുൻപ് തൻ്റെ പേരിലുണ്ടായിരുന്ന പല റെക്കോർഡുകളും മറ്റുള്ളവർ മറികടന്നു. കൊറോണയ്ക്ക് മുൻപ് തൻ്റെ പേരിലായിരുന്ന ഈ റെക്കോർഡുകളെല്ലാം അതെല്ലാം കൊറോണയ്ക്ക് ശേഷം പല ആൾക്കാരും മറികടന്നപ്പോൾ അത് തിരിച്ചു പിടിക്കാതെ രാജാവ് എവിടെ പോവാൻ? അദ്ദേഹം തിരിച്ചു പിടിച്ചിരിക്കുന്നു. പുതിയ റെക്കോർഡുകൾ എഴുതി ചേർക്കുന്നു. ഒരു മലയാള സിനിമ ഫസ്റ്റ് ഡേ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുക എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ എമ്പുരാൻ നേടിയത് അറുപത്തി എട്ട് കോടി രൂപയാണ്. മലയാള സിനിമയിലെ ഒരു നടനും ഇരുപത് കോടിക്ക് മേലെ ഒരു ദിവസം കളക്ഷൻ നേടിയെടുത്തിട്ടില്ല. mohanlal എട്ട് തവണയാണ് ആ നേട്ടം സ്വന്തമാക്കിയത്, അതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ lalettan ഒരുങ്ങുകയാണ് തുടരും എന്ന സിനിമയിലൂടെ. ഇപ്പോൾ തൊണ്ണൂറ്റി ഏഴ് കോടിയോളം സിനിമ നേടിക്കഴിഞ്ഞു കേരളത്തിൽ നിന്ന് മാത്രം. ഇനി മൂന്ന് കോടി കൂടിപ്പോയാൽ രണ്ട് ദിവസം, അതിനുള്ളിൽ പുതിയ റെക്കോർഡും lalettan എഴുതി ചേർക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടുക എന്നുള്ള റെക്കോർഡ്. തീർച്ചയായും ഈ റെക്കോർഡൊന്നും അടുത്ത കാലത്തൊന്നും ഒരാളും മറികടക്കാനുള്ള സാധ്യതയില്ല. ഇനി ഒരാളും തൻ്റെ റെക്കോർഡ് അടുത്തൊന്നും മറികടക്കണ്ട എന്ന് വെച്ച് തന്നെയാണ് lalettan തൻ്റെ റെക്കോർഡുകൾ കുറച്ചുകൂടി വലുതാക്കിയത്. മലയാള സിനിമയിലെ ഒരേ ഒരു രാജാവ് lalettan തന്നെയാണ്. തൻ്റെ ചരിഞ്ഞ തോളിൽ തന്നെയാണ് മലയാള സിനിമ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇനി എന്താണ് lalettan തെളിയിക്കാനുള്ളത്? മലയാള സിനിമയിലെ ഏറ്റവും മികച്ച അഭിനയ പ്രതിഭ, മലയാള സിനിമയിലുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും lalettan ന്റെ പേരിൽ. ഇനി എന്താണ് lalettan തെളിയിക്കാനുള്ളത്? തീർച്ചയായും നമ്മൾക്ക് ഉറപ്പിച്ചു തന്നെ പറയാം, മലയാള സിനിമയുടെ ഒരേ ഒരു രാജാവ്, അതെ, അത് lalettan തന്നെയാണ്. മറ്റൊരാൾക്കും അതിൻ്റെ അടുത്ത് പോലും എത്താൻ ആവില്ല എന്നുള്ളത് തന്നെയാണ്. തൻ്റെ കിരീടവും ചെങ്കോലും തിരിച്ചു പിടിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്കും അദ്ദേഹത്തെ അവിടെ നിന്നും മാറ്റാൻ സാധിക്കില്ല. അതിന് പ്രേക്ഷകർ സമ്മതിക്കില്ല എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.